Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളെ ഉപദ്രവിക്കുവാൻ ശത്രു ഒരുക്കിയ സകല കെണിയിൽ നിന്നും കർത്താവ് നിങ്ങളെ കാത്തു സംരക്ഷിക്കും. നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ ആലോചനകളെ കർത്താവ് തകർത്ത് കളയും. സത്യത്തിലും നീതിയിലും ജീവിതം നയിക്കുന്ന നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവായ ദൈവമാണ് നിങ്ങളുടെ സഹായം. നിങ്ങളുടെ ശക്തിയും ബലവും കർത്താവാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ ദൂതന്മാർ നിങ്ങൾക്ക് ചുറ്റും ഈ രാത്രിയിൽ അവരുടെ സംരക്ഷണ വലയം തീർത്തിരിക്കുന്നു. എല്ലാം കൊണ്ടും ഈ രാത്രിയിൽ നിങ്ങൾ സംരക്ഷിതരാണ്. നിങ്ങളുടെ ആകുലതകളും വിഷമവും സങ്കടങ്ങളും രോഗങ്ങളും വേദനകളും പ്രയാസങ്ങളും ദുഃഖവും എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ഹൃദയവിശുദ്ധിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും നിങ്ങൾക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി സമാധാനവും സന്തോഷവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 56:1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാം എന്നാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണ് എന്ന് ഞാൻ അറിയുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കിന്ന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ മുഴുവനും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളെയും മനസ്സിൻ്റെ വിഷമങ്ങളെയും സങ്കടങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയ എല്ലാ സംഭവങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മധൈര്യത്തെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ നഷ്ടങ്ങളെയും പരാജയങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആകുലതകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ശത്രു ഞങ്ങൾക്കെതിരെ ഒരുക്കിയിരിക്കുന്ന എല്ലാ കെണികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ തിന്മകളെയും വ്യാജമായ എല്ലാ പ്രചരണങ്ങളെയും എല്ലാ പ്രതികൂലങ്ങളെയും എല്ലാ വിപത്തുകളെയും അപകടങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയായി നിൽക്കുന്ന എല്ലാവരെയും എല്ലാത്തിനെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഉപദ്രവിക്കുവാൻ ശത്രു ഒരുക്കിയ എല്ലാ കെണിയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ആലോചനകളെയും ഈ രാത്രിയിൽ അവിടുന്ന് തകർത്ത് കളയണമേ. കർത്താവെ, സത്യത്തിലും നീതിയിലും ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെ ഭയവും ദുഃഖവും ആകുലതകളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹായവും ശക്തിയും ബലവുമായ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ ദൂതന്മാർ ഞങ്ങൾക്ക് ചുറ്റും സംരക്ഷണം നൽകുവാൻ അവിടുന്ന് അങ്ങയുടെ ദൂതന്മാരെ ഏർപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ വേദനയും മനസ്സിൻ്റെ അസ്വസ്ഥതയും നീക്കി ശക്തിയും കൃപയും നൽകി അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ ചവിട്ടിമെതിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പീഡിപ്പിക്കുന്നവരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഭയപ്പെടുമ്പോൾ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഞങ്ങളുടെ ധൈര്യം ചോർന്നു പോകുമ്പോൾ, ഞങ്ങളുടെ പ്രതിസന്ധിയിൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുമ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ. എന്നെ ശക്തനാക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസം എനിക്ക് ആഴത്തിൽ ആക്കിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിർഭയനായി ജീവിക്കുവാൻ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ഈ രാത്രിയിൽ ആശ്രയിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കൂട്ടം കൂടി ഞങ്ങൾക്കെതിരെ പതിയിരുന്ന് ദുരാലോചനകൾ ആലോചിക്കുന്ന എല്ലാവരുടെയും ആലോചനകളെ അവിടുന്ന് തകർത്ത് കളയണമേ. ശത്രുക്കളുടെ പ്രതിഫലം ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. കർത്താവേ, ഞങ്ങളുടെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. ഞങ്ങളുടെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടല്ലോ. കർത്താവേ, അങ്ങ് ഈ രാത്രിയിൽ അങ്ങയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് വേഗം വരണമേ. ഞങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം നൽകുന്ന കർത്താവേ, ഈ രാത്രിയിൽ ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ സംരക്ഷകനും സഹായകനുമാണ്. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ വേദനകളിൽ നിന്നും, ശരീരത്തിൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും, അസ്വസ്ഥതകളിൽ നിന്നും കർത്താവേ, അങ്ങയുടെ വചനമയച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ക്യാൻസർ രോഗികളായ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വേദനിക്കുന്ന എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൻ്റെ വേദനയാൽ ഉറക്കമില്ലാത്ത എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പലവിധ രോഗങ്ങളാൽ ശരീരം വേദനയിലും അസ്വസ്ഥതയിലും ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവർക്ക് സമാധാനപരമായ ഉറക്കം നൽകി ശരീരത്തിന് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ സൗഖ്യത്തിൻ്റെ അനുഗ്രഹമുണ്ടല്ലോ. കർത്താവേ, സൗഖ്യദായകനായ ദൈവമേ, അങ്ങയുടെ സൗഖ്യത്തിൻ്റെ കരങ്ങൾ വെച്ച് ഇപ്പോൾ എല്ലാ രോഗികളെയും നീ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഒറ്റയ്ക്കായിരിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വേർപാടിൻ്റെ ദുഃഖത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മരണപ്പെട്ടു പോയ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനകളെ അറിയാവുന്ന ദൈവമേ, ഞങ്ങളുടെ നിസ്സഹായതയും ഏകാന്തതയും മനസ്സിലാക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും തുണയായിരിക്കണമേ. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ടു പോയ എല്ലാ മക്കൾക്കും ഈ രാത്രിയിൽ തുണയായിരിക്കണമേ. ജീവിത പങ്കാളി വേർപെട്ടു പോയ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മനസ്സിന് സൗഖ്യവും വിടുതലും സമാധാനവും ശക്തിയും നൽകി അവർ ഒറ്റയ്ക്കല്ല, കർത്താവ് അവരുടെ കൂടെയുണ്ട് എന്ന ശക്തി നൽകി, ബലം നൽകി, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനുള്ള കരുത്ത് നൽകി അവരെ അനുഗ്രഹിക്കണമേ, താങ്ങി നടത്തണമേ. തളർന്ന മനസ്സിനെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അനേകർ ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുമ്പോൾ അങ്ങയുടെ കാരുണ്യമാണ് ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത്. കർത്താവെ, ഇന്നുവരെ അങ്ങ് ഞങ്ങളോട് കാണിച്ച കാരുണ്യത്തിന്, അനന്തമായ കാരുണ്യത്തിനും നന്മയ്ക്കും ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ ജ്ഞാനം കൊണ്ട് ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ ദിവസത്തെ വരവേൽക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ചൈതന്യവും ഞങ്ങൾക്ക് സകല പാപകരമായ ചിന്തയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും നീ എടുത്തു മാറ്റണമേ. കർത്താവെ, തിന്മയെ വെറുത്തുപേക്ഷിക്കുമ്പോൾ കൂടുതൽ ശക്തമായി ഹൃദയത്തിലുണ്ടാകുന്ന ആ തിന്മയുടെ വാഞ്ചന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വേരോടെ പിഴുതെറിഞ്ഞ് കർത്താവിൻ്റെ വിശുദ്ധിയാൽ ഞങ്ങളെ ആവരണം ചെയ്യണമേ. ദൈവമേ, സകല പാപകരമായ ചിന്തകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ശരീരത്തെ വിശുദ്ധിയോടെ കാത്തുകൊള്ളണമേ. കർത്താവേ, ഞങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ പരിപൂർണ മോചനം നൽകണമേ. ആരുമില്ലാത്തവർക്ക് കർത്താവ് കൂടെയുണ്ട്. സഹായത്തിനാരുമില്ലാത്തവർക്ക് ദൈവമാണ് സഹായം എന്ന ബോധ്യത്തോടെ, വിശ്വാസത്തോടെ, ധൈര്യത്തോടെ, പുതിയ ഉന്മേഷത്തോടെ, എല്ലാ വേദനകളെയും മറന്ന്, നിസ്സഹായ അവസ്ഥ മറന്ന് ശക്തനായ ദൈവം കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനു ചുറ്റും ദൈവത്തിൻ്റെ പ്രത്യേക കാവൽ മാലാഖമാരെ ഈ രാത്രിയിൽ ഏർപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കുവാനുള്ള ജ്ഞാനവും വിവേകവും വിജ്ഞാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അവരുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളിലും ഈ രാത്രിയിൽ നീ ഇടപെട്ട് അവർക്ക് സഹായം നൽകി അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങളെ ഓരോരുത്തരെയും ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ അവിടുത്തെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, സമാധാനപരമായ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അസ്വസ്ഥതകളും വേദനയും ദുഃഖവും നിരാശയും മറന്ന് സുഖമായി ഉറങ്ങുവാൻ നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം നമുക്കേവർക്കും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.